ശരീരത്തിന് ഭക്ഷണം എന്നതുപോലെ മനസ്സിന് നല്ല ചിന്തകളാകുന്ന പോഷണം ആവശ്യമാണ്. നല്ല ആരോഗ്യത്തിന് ഗുണകരവും ഹാനികരവുമായ ഭക്ഷണ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നാം അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് ഭക്ഷണ രീതി ക്രമീകരിക്കുകയും വേണം. നേരെ മറിച്ച് ബേക്കറി സാധനങ്ങൾ മാത്രം കഴിച്ച് ശീലിച്ചാൽ ശരീരം അങ്ങ് ദുർബലമാകും. കാലക്രമേണ ജീവിതശൈലി രോഗങ്ങൾ കടുമയാകും. അതുപോലെ തന്നെയാണ് മനസ്സിൽ ദുഷ്ചിന്തകൾ വർദ്ധിച്ചാൽ അത് മനസ്സിനെ ദുർബലമാക്കും. ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക് നമ്മുടെ നാശത്തിനും അത് വഴിതെളിക്കും. മനസ് ചിന്തകളുടെ ഒരു പ്രവാഹമാണ്. ചിന്തകളില്ലെങ്കിൽ മനസ്സില്ല. മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. ഏത് തരം ചിന്തകളെ സ്വീകരിക്കണം, ഏതിനെ തള്ളിക്കളയണം എന്ന കാര്യത്തിൽ നമ്മൾ എപ്പോഴും ജാഗ്രത പുലർത്തണം. ഒരു പ്രധാനമന്ത്രിക്ക് തന്റെ കൂടെയുള്ള മന്ത്രിമാരെ കുറിച്ച് ശരിയായ ധാരണയുണ്ടായിരിക്കണം. അവർ ഏതു തരക്കാരാണ്, അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എത്രമാത്രം സ്വീകരിക്കണം എന്നെല്ലാം അറിഞ്ഞിരിക്കണം. സ്വയം ചിന്തിക്കാതെ അവർ പറയുന്നത് കേട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചാൽ തന്റെ സ്ഥാനം തന്നെ നഷ്ടമായി എന്ന് വരാം. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലെ ചിന്തകളും. അവയെ നമ്മൾ വേണ്ട പോലെ തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ അവ നമ്മുടെ പതനത്തിന് തന്നെ കാരണമാകും. പലപ്പോഴും ഈ ചിന്തകൾ വരുന്നത് നമ്മൾ അറിയാറേയില്ല. നെൽകൃഷിയുടെ കൂടെ കളകൾ വളരും. അപ്പോൾ അപ്പോൾ തന്നെ അവയെ പിഴുതു കളയണം. അല്ലെങ്കിൽ ആ വളമെല്ലാം വലിച്ചെടുത്ത് അവ കൃഷി അങ്ങ് നശിപ്പിക്കും. കളകൾ വേഗം തഴച്ചു വളരും. അവയ്ക്ക് നമ്മുടെ ഒരു ശ്രദ്ധയും ആവശ്യമില്ല. എന്നാൽ നമ്മൾ നട്ടു വളർത്തുന്ന ചെടികൾക്ക് സമയാസമയങ്ങളിൽ വെള്ളവും വളവും നൽകണം. കൃമികീടങ്ങൾ അവയെ നശിപ്പിക്കാതിരിക്കാൻ മരുന്നടിക്കണം. അവയെ വളരെ ശ്രദ്ധയോടെ പരിപാലിക്കേണ്ടതും ആവശ്യമാണ്. അതുപോലെ ദുഷ്ചിന്തകൾ താനേ വന്നുകൊള്ളും. അതിന് നമ്മുടെ യാതൊരു പ്രയത്നവും ആവശ്യമില്ല. പക്ഷെ നല്ല ചിന്തകളെ വളർത്തണമെങ്കിൽ ബോധപൂർവമായ പ്രയത്നം ആവശ്യമാണ്. ഒരു ദിവസം മുത്തച്ഛനും കൊച്ചുമകനും കൂടി ഒരു മൃഗശാല കാണുവാൻ പോയി. അവിടെ അടുത്തടുത്ത കൂടുകളിൽ രണ്ട് സിംഹങ്ങളെ അവർ കണ്ടു. അതിൽ ഒരു സിംഹത്തിന്റെ അടുത്ത് ആര് ചെന്നാലും അത് ശാന്തമായി അങ്ങ് നിന്നു കൊടുക്കും. അതിനെ ആരെങ്കിലും തൊടാൻ ശ്രമിച്ചാൽ തന്നെയും അതിന് ദേഷ്യം വരില്ല. ആ സിംഹം മനുഷ്യരോടും വളരെ ഇണങ്ങിയിട്ടുള്ളതാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. മറ്റേ സിംഹമാണെങ്കിൽ ആളുകൾ അടുത്ത് ചെന്നാൽ ഉടനെ അങ്ങലറും, കൈനീട്ടി അടിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ആളുകൾ അങ്ങ് ഭയന്നു മാറും. മുത്തച്ഛൻ ചോദിച്ചു, മോനെ, ഈ രണ്ട് സിംഹങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താൽ ഏതാണ് ജയിക്കുക?
എത്ര ആലോചിച്ചിട്ടും കൊച്ചുമകൻ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ മുത്തച്ഛൻ പറഞ്ഞു, ഏത് സിംഹത്തിനാണോ കൂടുതൽ ഭക്ഷണം നൽകി വളർത്തുന്നത് അതായിരിക്കും ജയിക്കുക. ഇതുപോലെയാണ് നമ്മുടെ മനസ്സിലെ ചിന്തകളും ദുഷ്ചിന്തകളും വളരാൻ അനുവദിച്ചാൽ അവ ശക്തമാകും. മനസ്സിൽ അഹങ്കാരം, ദേഷ്യവും ബാഹ്യവുമായ പരാജയത്തിലേക്ക് അത് നമ്മളെ നയിക്കും. മനുഷ്യൻ തന്റെ മനസ്സിൽ ചീത്ത ചിന്തകൾക്ക് ഇടം കൊടുക്കുന്നതാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന മിക്കവാറും എല്ലാ അനീതികൾക്കും അക്രമങ്ങൾക്കും മൂലകാരണം. എന്നാൽ നല്ല ചിന്തകൾക്കാണ് അധികം പ്രോത്സാഹനം നൽകുന്നതെങ്കിൽ അവ നമ്മുടെ മനസ്സിലങ്ങ് തഴച്ചു വളരും. സ്നേഹവും കാരുണ്യവും ക്ഷമയും ഹൃദയത്തിൽ നിറയും. സമൂഹത്തിൽ ശാന്തിയും സമാധാനവും പുലരും. സ്നേഹവും കാരുണ്യവും ക്ഷമയും നമ്മുടെ സ്വഭാവമാകണം. അതിന് നമ്മുടെ മനസ്സാകുന്ന തോട്ടത്തിൽ നിന്ന് അഹങ്കാരം, സ്വാർത്ഥത, ദേഷ്യങ്ങൾ, രാഗദ്വേഷങ്ങൾ മുതലായ കളകൾ ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. ഓരോ ചിന്തയെയും ബോധപൂർവ്വം നിരീക്ഷിക്കുകയും ദുഷ്ചിന്തകളെ തള്ളിക്കളഞ്ഞ് നല്ല ചിന്തകളെ വളർത്തുകയും ചെയ്യണം. മറ്റുള്ളവർ നമ്മളോട് ദ്വേഷിച്ചാൽ നാം എത്രമാത്രം അതുപോലെ ഒരാൾ പോലും നമ്മൾ കാരണം വിഷമിക്കരുത്. മറ്റുള്ളവർ സ്നേഹപൂർവ്വം പെരുമാറുമ്പോൾ എത്രമാത്രം സന്തോഷം നമുക്കുണ്ടാകുമോ അതേ സന്തോഷം മറ്റുള്ളവർക്ക് നൽകുവാൻ നമുക്ക് സാധിക്കണം. ഈ മനോഭാവമുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് ശരിയായി പ്രതികരിക്കാനാകും. ജീവിതത്തിന്റെ അടിത്തറ തന്നെ സ്നേഹവും ക്ഷമയും വിവേകവുമാണ്. പഠനത്തെക്കാളും പണത്തെക്കാളും ഇതാണ് ഇന്ന് നമുക്ക് ആവശ്യം. അവയുണ്ടെങ്കിൽ മറ്റെല്ലാം നേടുവാൻ നമുക്ക് സാധിക്കും. ഈ സത്യം മനസ്സിലാക്കാതെ സ്വർഗതുല്യമായ ഈ ഭൂമിയിൽ മനുഷ്യർ നരകം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയെ സ്വർഗവും നരകവുമാക്കി മാറ്റുന്നതും നമ്മുടെ മനസ്സാണ്. നമ്മുടെ ജീവിതപാതയിലെ ഇരുട്ടും വെളിച്ചവും നമ്മുടെ മനസ്സാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ഈച്ചയുടെ സംസ്കാരമാണ്. വിസർജ്യത്തിലും പോയിരിക്കും, ആഹാരവസ്തുവിലും ചെന്നിരിക്കും. എന്നാൽ തേനീച്ച ഏത് പൂവിലും അതിൽ തേൻ മാത്രമേ കാണുകയുള്ളൂ. പൂവിന്റെ നിറവും മണവും വലിപ്പമൊന്നും തേനീച്ച പരിഗണിക്കുന്നില്ല. ഈ പ്രകാരം ഇപ്പോൾ ഈച്ചയുടെ സ്വഭാവത്തിലിരിക്കുന്ന നമ്മുടെ മനസ്സിനെ അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ ഈ മനസ്സ് തന്നെ തേനീച്ച മനസ്സാകും. എന്തിലും ഏതിലും എപ്പോഴും ഈശ്വര ചൈതന്യം മാത്രം ദർശിക്കുവാൻ അതിന് പ്രാപ്തി കൈവരും. അങ്ങനെയുള്ള മനസ്സ് മോക്ഷത്തിന് കാരണമായി തീരുകയും ചെയ്യും.